ഞാൻ 4/6/2023 വന്ന് ഉടമ്പടി എടുക്കുകയും എൻ്റെ കാര്യങ്ങളെല്ലാം ഈശോ എനിക്ക് സാധിച്ചു തരികയും ചെയ്തു. ഞാൻ ഉടമ്പടിയിൽ വെച്ച കാര്യങ്ങളെല്ലാം എനിക്ക് പൂർത്തീകരിച്ച് തരികയും ചെയ്തു. 30 വർഷമായി എനിക്ക് സൈനസൈറ്റിസ് എന്നൊരു രോഗമായിരുന്നു, തലവേദന. അത് എല്ലാ മാസവും എന്ന് പറഞ്ഞ പോലെ തലവേദന ഉണ്ടാകും. അത് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം അത് തീർത്തും പരിപൂർണമായും സൗഖ്യപ്പെട്ടു. കൃപാസന തൈലവും ഉപ്പും എന്നും ഞാൻ കഴിക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ 15 വർഷമായിട്ട് ആശാ വർക്കർ എന്ന ജോലിയാണ് ചെയ്യുന്നത്. ഫീൽഡിൽ പോവുകയും എനിക്ക് അലർജി ആയിരുന്നു, വെയിൽ കൊള്ളത്തില്ലായിരുന്നു. എല്ലാ ദിവസവും കുട ചൂടിയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഉടമ്പടി തൈലവും ഉപ്പും എല്ലാം ഞാൻ എല്ലാ ദിവസവും പുരട്ടുന്നതിന് ഫലമായി ഒരു ദിവസം പോലും എനിക്ക് ചൊറിച്ചിലും ഒന്നും ഉണ്ടായിട്ടില്ല. പൂർണ്ണ സൗഖ്യം എൻ്റെ മാതാവ് എനിക്ക് തന്നു. പിന്നെ എൻ്റെ മുട്ട് ഇടറി, അപ്പോൾ എനിക്ക് ഒട്ടും നടക്കത്തില്ലായിരുന്നു. അപ്പം മാതാവ് അതെല്ലാം എടുത്ത് എനിക്ക് മാറ്റുകയും എന്നെ പൂർണ്ണ സൗഖ്യത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ഞാൻ എല്ലാ ദിവസവും അച്ഛൻ്റെ സാക്ഷ്യങ്ങൾ കേൾക്കുകയും എല്ലാം ചെയ്യുമായിരുന്നു. സാക്ഷ്യങ്ങൾ കേൾക്കുകയും അത് മറ്റുള്ളവരോട് പറയുകയും പിന്നെ ഫീൽഡിൽ പോകുമ്പോൾ പത്രങ്ങളെല്ലാം കൊടുക്കുകയും ചെയ്യും. പത്രം ഇവിടെ വരുമ്പോൾ കൂടുതൽ ഞാൻ വാങ്ങിച്ചുകൊണ്ട് പോവുകയും ചെയ്യുമായിരുന്നു. എല്ലാവരോടും പത്രത്തിൻ്റെ കാര്യം പറ്റി പറഞ്ഞാണ് ഞാൻ പത്രം കൊടുത്തുകൊണ്ടിരുന്നത്. ബസ്സിൽ പോകുമ്പോഴും എല്ലാവരുടെ വീടുകളിൽ പോകുമ്പോഴും ബസ്സിലും എവിടെ പോയാലും പള്ളിയിൽ പോയാലും എല്ലാം എനിക്ക് പത്രം വേണമായിരുന്നു. ആദ്യം എനിക്ക് പത്രം എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ എനിക്കൊരു നാണക്കേടായിരുന്നു. എൻ്റെ മനസ്സ് ഞാൻ ആദ്യം കളിയാക്കി ചിരിച്ചു. ഞാൻ ഈ പത്രം ആർക്ക് കൊടുക്കും, ആര് വാങ്ങിക്കും, അങ്ങനെയുള്ളൊരു ഇതായിരുന്നു എനിക്ക്. പക്ഷേ എനിക്കിപ്പോൾ എൻ്റെ കയ്യിൽ പത്രമില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ഞാൻ കൂടുതൽ എനിക്ക് ഒരു പത്രം ആരെങ്കിലും തരികയാണെങ്കിൽ ഞാൻ 3 പത്രം എനിക്ക് തരാമോ എന്ന് ചോദിക്കും. എന്നിട്ട് ഞാനത് ബാക്കിയുള്ളവർക്ക് പറഞ്ഞ് കൊടുക്കും. പിന്നെ ഫീൽഡിൽ പോകുമ്പോൾ കൃപാസന തൈലവും ഉപ്പും എല്ലാവർക്കും കൊടുക്കും. ആവശ്യമുള്ളവർക്കൊക്കെ കൊടുക്കും. പിള്ളേർക്ക് പനിയുള്ള പിള്ളേർക്കുമൊക്കെ ഉപ്പുമൊക്കെ പുരട്ടി കൊടുക്കും. കൊന്ത എല്ലാ ദിവസവും ഞാൻ ചെല്ലും. നടക്കുന്ന വഴികളിൽ കൂടെ എല്ലാം കൊന്ത ചെല്ലുകയും എല്ലാം ചെയ്യുമായിരുന്നു. പിന്നെ എനിക്ക് സാമ്പത്തികമായി ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അമ്മയോട് ഞാൻ വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിച്ചാൽ എൻ്റെ അമ്മ എനിക്കെല്ലാ കാര്യവും നടത്തിത്തരും. കർത്താവ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാകുകയില്ല എന്ന് ഞാൻ വിളിച്ചു അപേക്ഷിച്ച് പ്രാർത്ഥിച്ചാൽ എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എൻ്റെ അമ്മ എനിക്ക് എന്നിൽ നിന്നും മാറ്റി എൻ്റെ ആവശ്യങ്ങളെല്ലാം എനിക്ക് സാധിച്ചു തരുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ വരെ ഇന്ന് വരെ എൻ്റെ അമ്മ എന്നെ നടത്തിയതിനെ ഓർത്ത് എനിക്ക് എന്തുമാത്രം നന്ദി പറഞ്ഞാലും എനിക്കും മതിയാകുകയില്ല. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും 1000 നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ ഇവിടെ പൂർണ്ണമാക്കുന്നു.
സങ്കീർത്തനങ്ങൾ 62:1. ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം, അവിടുന്നാണ് എനിക്ക് രക്ഷ നൽകുന്നത്.
സിസിലി ബെന്നി എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ പരിശുദ്ധ അമ്മവിടെ ലഭിക്കുന്ന ദൈവാനുഭവങ്ങളെ സാക്ഷ്യപ്പെടുത്തുന്നു. 30 വർഷത്തിലേറെയുള്ള സഹോദരിയുടെ അലർജി രോഗം ഉടമ്പടി എടുത്തതിന് ശേഷം നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ പൂർണ്ണമായി സൗഖ്യപ്പെട്ടത് സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. അതോടൊപ്പം 10 വർഷത്തിലേറെയായി വെയിലത്ത് നടന്നാൽ അത് ആശാവർക്കണമെന്ന രീതിയിൽ ഒത്തിരി ഇടങ്ങളിൽ കാൽനടയായി സഞ്ചരിക്കേണ്ടതുണ്ട്. അങ്ങനെ എവിടെ പോയാലും ശരീരം മുഴുവനും ചൊറിച്ച് തടിച്ചു വരുന്ന ക്ലേശവും അസ്വസ്ഥതയും ഉണ്ടായിരുന്നു. അതും ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചതിലൂടെ അമ്മയ്ക്ക് സൗഖ്യപ്പെട്ടതിനെ അമ്മ സാക്ഷ്യപ്പെടുത്തുന്നു. തൈറോയിഡിൻ്റെ അസുഖം അതുപോലെ തന്നെ ഏറെ ക്ലേശം അനുഭവിച്ചിരുന്നു. ആ രോഗത്തിനും അമ്മ മാതാവിലൂടെ സൗഖ്യം ലഭിച്ചതിനെ സഹോദരി സാക്ഷ്യപ്പെടുത്തുകയാണ്. തന്നിലൂടെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആശാവർക്കർ എന്ന രീതിയിൽ ഒത്തിരി ഭവനങ്ങളിൽ ശുശ്രൂഷകൾക്ക് വേണ്ടി ചെല്ലുകയും കാര്യങ്ങൾ അന്വേഷിച്ച് ചെല്ലുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ ഓരോരുത്തരെ കാണുമ്പോഴും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, കൃപാസന മാതാവിനെക്കുറിച്ച് പറയുവാൻ, ഉടമ്പടി നേർച്ച വസ്തുക്കൾ കൊടുത്തുകൊണ്ട് ഇത് ഉപയോഗിക്കുന്നതിലൂടെ ആരോഗ്യം ലഭിക്കും, തടസ്സങ്ങൾ മാറും, സമാധാനം കിട്ടും എന്നൊക്കെ തൻ്റെതായ രീതിയിൽ എളിമയുള്ള രീതിയിൽ മറ്റുള്ളവരോട് പങ്കുവയ്ക്കുവാൻ അമ്മയ്ക്ക് എപ്പോഴും സാധിച്ചിരുന്നു. അതുപോലെ തന്നെ തൻ്റെ പ്രവർത്തനവുമായി പോകുന്ന ഭവനങ്ങൾക്ക് എന്നും കൃപാസനം പത്രം കൊടുക്കുക കൂടി അമ്മയുടെ ശീലമായിരുന്നു. അതുകൊണ്ടാണ് ആരെങ്കിലും ഒരു പത്രം കൊടുത്താൽ 3 പത്രം തരുമോ എന്ന് ചോദിച്ച് അവരിൽ നിന്ന് കൈപ്പറ്റിക്കൊണ്ട് താൻ പോകുന്നിടങ്ങളിൽ ഏറ്റവും ക്ലേശിതരായ വ്യക്തികൾക്ക്, കുടുംബങ്ങൾക്ക് പ്രാർത്ഥിച്ച് അമ്മയുടെ സംരക്ഷണവും സഹായവുമായി അത് കൈമാറിക്കൊണ്ടുള്ള ഒരു എളിയ ജീവിതം സഹോദരി നടത്തുന്നതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, ചെറിയ കാര്യങ്ങളിലൂടെയാണ് വലിയ അനുഗ്രഹങ്ങൾ ദൈവമെന്നും നമുക്ക് നൽകുന്നത്. അതുകൊണ്ടാണ് വചനം പറയുക, ഒരു പാത്രം വെള്ളം കുടിക്കുവാൻ കൊടുത്താൽ അതിന് സ്വർഗത്തിൽ പ്രതിഫലം ലഭിക്കുമെന്ന. നാം ചെയ്യുന്ന ഏറ്റവും നിസ്സാര പ്രവൃത്തിക്ക് പോലും നമുക്ക് വേണ്ടി പ്രതിഫലമൊരുക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നമ്മുടെ ജീവിതമെന്ന ഓർമ്മ വേണം. അതുകൊണ്ട് എന്തൊക്കെയാണോ നമുക്ക് ഉടമ്പടി ജീവിതത്തിലേക്ക് വരുമ്പോൾ മറ്റുള്ളവർക്കായി ചെയ്യാൻ സാധിക്കുക, അത് ചെയ്യാനുള്ള സന്മനസ്, അത് പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതാവാം. കാരുണ്യ പ്രവൃത്തികളിലൂടെ അല്പനേരം അവരെ കേൾക്കുവാനോ അവർക്ക് ആവശ്യമുള്ളത് ചെയ്തു കൊടുക്കുവാനോ കയ്യിൽ കിട്ടുന്നതെന്തെങ്കിലും അവർക്ക് ജീവിതത്തിൻ്റെ നന്മയ്ക്ക് ഉപകരിക്കും വിധം കൈമാറുവാനോ നാം കാണിക്കുന്ന സന്മനസ്, അതിന് ദൈവസന്നിധിയിൽ നമുക്ക് പ്രതിഫലമുണ്ട്. അതാണ് നമുക്ക് രോഗത്തിന് സൗഖ്യമായി തീരുക, കുടുംബത്തിന്റെ വഴക്കുകൾ മാറിപ്പോവുക, നമുക്ക് അതിർത്തി പ്രശ്നങ്ങൾ മാറിപ്പോവുക, വിദേശത്ത് പോകുവാൻ ഏറെ നാളായുള്ള പരിശ്രമം ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ നമുക്ക് അനുവദിച്ച് കിട്ടുക. നാം പ്രതീക്ഷിക്കുന്ന വലിയ അനുഗ്രഹങ്ങൾ നാം ചെയ്യുന്ന ചെറിയ പ്രവൃത്തികളുടെ വിശ്വസ്തത കൊണ്ട് ദൈവസന്നിധിയിൽ നിന്നും നേടിയെടുക്കുന്നതാണ്. അതിൻ്റെ സാക്ഷ്യമാണ് ഈ സഹോദരി ഈ അൾത്താരയിൽ പറയുന്നത്. ഏറെ വർഷങ്ങൾ പഴക്കമുള്ള രോഗങ്ങളാണ് ഉടമ്പടിയെടുത്ത കുറഞ്ഞ നാളുകൾ കൊണ്ട് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ മകൾക്കെല്ലാം അനുവദിച്ചു കൊടുക്കുക. ഈ സഹോദരിക്ക് നൽകിയ ഈ അനുഭവങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.